ബീഹാറിലെ ഒന്നാം ഘട്ട പോളിങ്ങിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരു ഭാഗത്ത്, പ്രതിപക്ഷത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി RJD നേതാവ് തേജസ്വി യാദവ് മറുഭാഗത്ത്, ഇങ്ങനെയുള്ളൊരു മത്സരമായിരുന്നു വരേണ്ടിയിരുന്നത്. അതിനുള്ള സാധ്യതയാണ് ഉണ്ടായിരുന്നത്. നിതീഷ് കുമാറിന്റെ ഭാഗത്ത് BJP ഉണ്ട്. അദ്ദേഹം നിലവിലെ മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഇടക്കാലത്ത് ചില മാസങ്ങൾ ഒഴികെ. മറുഭാഗത്ത് RJD, Congress, CPI, CPIML, CPIM, VIP party തുടങ്ങിയ പാർട്ടികളും മറുഭാഗത്തുണ്ട്. എന്നാൽ ഈ ഒരു മത്സരം സാധാരണഗതിയിൽ രണ്ട് തലമുറകൾ തമ്മിലുള്ള മത്സരമായിട്ട് മാറുകയായിരുന്നു. കാരണം നിലവിലുള്ള മുഖ്യമന്ത്രി നിതീഷ് കുമാർ പഴയ തലമുറയുടെ പ്രതിനിധിയാണ്. ലാലു പ്രസാദ് യാദവ്, സുശീൽ കുമാർ മോഡി, നിതീഷ് കുമാറൊക്കെ ഒരു തലമുറയിലെ ആളുകളാണ്. ലാലുവിന്റെ മകനാണ് തേജസ്വി യാദവ്. സ്വാഭാവികമായും ഇതൊരു രണ്ട് തലമുറകൾ തമ്മിലുള്ള മത്സരമായി മാറിയേനെ. കഴിയുമെങ്കിൽ യുവാക്കളുടെയൊക്കെ കൂടുതൽ വോട്ട് തേജസ്വി യാദവിന് കിട്ടിയേനെ. പക്ഷെ ആ ഒരു അവസരമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ അവസരം ഇല്ലാതായത്? കുറെ കാലത്തെ ഏതാണ്ട് 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന അജ്ഞാതവാസത്തിന് ശേഷം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിലെ മുഖമായ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നു. ഇതാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു മത്സരം ഒരു രാഹുൽ മോദി മത്സരമായി മാറിയിരിക്കുന്നു. ഒരു തേജസ്വി യാദവ് നിതീഷ് കുമാർ മത്സരത്തിന് പകരം, അല്ലെങ്കിൽ രണ്ട് തലമുറകൾ തമ്മിലുള്ള മത്സരത്തിന് പകരം ഇതൊരു മോദി രാഹുൽ മത്സരമാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞു. എങ്ങനെയാണ് അത് കഴിഞ്ഞത്? തുടക്കം മുതൽ രാഹുൽ ഗാന്ധി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹമാണ് 16 ദിവസം നീണ്ടു നിൽക്കുന്ന 1300 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന യാത്ര നടത്തിയത്. വോട്ട് അധികാർ യാത്ര എന്നായിരുന്നു അതിന്റെ പേര്. അത് ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന SIR-നെതിരായിട്ട്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെതിരായിട്ട്, അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് അനർഹരായ ആളുകളെ ഒഴിവാക്കുന്ന പദ്ധതിക്കെതിരായിട്ടായിരുന്നു. വോട്ട് ചോരി യാത്ര എന്ന പേരിലായിരുന്നു, അല്ലെങ്കിൽ എന്ന പേരാണ് അതിന് കൊടുത്തത്. ആ യാത്ര കുറെയൊക്കെ ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് RJDക്ക് മനസ്സിലായി ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഏറ്റെടുത്തത് കൊണ്ട് വലിയൊരു ജനപ്രീതി നേടാൻ പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവർ പതുക്കെ പിന്മാറി. പക്ഷെ അന്ന് യാത്ര നടത്തുന്ന സമയത്ത് ഒരു പരിധിവരെ തേജസ്വി യാദവിനെ മറികടന്നുകൊണ്ട് ഒരു ആകർഷക ബിന്ദുവായിട്ട് മാറാൻ ആർക്ക് കഴിഞ്ഞിരുന്നു? രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അന്ന് വലിയ അവകാശവാദം പുറപ്പെടുവിച്ചു. കാരണം ഞങ്ങളുടെ പാർട്ടി പുനരുജ്ജീവിച്ച് വരികയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അതിന് നേതൃത്വം നൽകുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു ശക്തിയുള്ള ആ ബീഹാറിലെ, പണ്ട് ബീഹാറിലെ കോൺഗ്രസിന് നല്ല ശക്തിയായിരുന്നു, ആ രീതിയിലേക്ക് കോൺഗ്രസ് തിരിച്ചു വരികയാണ്. അതുകൊണ്ട് തങ്ങൾക്ക് അലയൻസിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്നൊക്കെ പറഞ്ഞു. RJD ആവട്ടെ തേജസ്വി യാദവിനെയാണ് അവർ മുമ്പിൽ നിർത്തിയത്. അവർ പറഞ്ഞത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ്. പക്ഷെ അത് കോൺഗ്രസ് അതിനെ തയ്യാറായില്ല. അതേപോലെ തന്നെ കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ച 70 സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ തങ്ങൾക്ക് മുന്നണിയിൽ മഹാഗഡ്ബന്ധിൽ കൂടുതൽ സീറ്റുകൾ വന്ന് ആവശ്യപ്പെട്ടു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബാക്കി സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും രാഹുൽ ഗാന്ധി കളം വിട്ടിരുന്നു. കാരണം സെപ്റ്റംബർ 1-നായിരുന്നു റാലി നടന്നിരുന്നത്, സമാപന റാലി. ആ റാലിയിൽ രാഹുൽ ഗാന്ധി തേജസ്വി യാദവിന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുമെന്ന് കരുതിയെങ്കിലും അത് നടന്നില്ല. പിന്നീട് രാഹുൽ ഗാന്ധി പോവുകയും ചെയ്തു. പിന്നെ അദ്ദേഹം വിദേശത്തേക്ക് പോയി, മറ്റു പല സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. അദ്ദേഹം ബീഹാറിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് നേതൃത്വം സ്വാഭാവികമായും ആരുടെ കൈകളിലേക്ക് വന്നു? പ്രതിപക്ഷത്തിന്റെ നേതൃത്വം തേജസ്വി യാദവിന്റെ കൈകളിലേക്ക് വന്നു. കോൺഗ്രസിന് അവർ കാര്യമായ സീറ്റൊന്നും കൊടുക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ വർഷത്തിലും സീറ്റ് കൊടുത്തില്ല. 59 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കൊടുത്തത്. മറ്റു പാർട്ടികളൊക്കെ ആയിട്ട് അവർ ധാരണയുണ്ടാക്കി പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്, ഈ പാർട്ടികളൊക്കെ തമ്മിൽ തന്നെ ഒരു മുന്നണിയിലാണെങ്കിൽ പോലും. ഈ ഒരു ഘട്ടത്തിലാണ് പ്രശ്നങ്ങളൊക്കെ വഷളാവുന്നത് കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വം അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള ആളുകളെയൊക്കെ ബീഹാറിലേക്ക് പറഞ്ഞു വിടുന്നതും ഒക്ടോബർ 23-ന് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. തുടർന്ന് അപ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി എവിടെ, രാഹുൽ ഗാന്ധി എവിടെ? അന്ന് ചില കോൺഗ്രസ്സുകാർ പറഞ്ഞു രാഹുൽ ഗാന്ധി അങ്ങനെ സ്ട്രീറ്റ് പൊളിറ്റിക്സിലല്ല വിശ്വസിക്കുന്നത്, ഇഷ്യൂ ബേസ്ഡ് പൊളിറ്റിക്സ് ആണെന്നൊക്കെ അതിനൊരു സൈദ്ധാന്തികമായ ന്യായീകരണമൊക്കെ നൽകാൻ ശ്രമിച്ചെങ്കിലും വന്നില്ല, അത് അല്ലെങ്കിൽ അത് ഫലവത്തായില്ല എന്ന് മാത്രം. ഒടുവിൽ രാഹുൽ ഗാന്ധി 2 ദിവസ പരിപാടിക്ക് വന്നു. രാഹുൽ ഗാന്ധി വന്നത് തങ്ങൾക്ക് അനുകൂലമായി എന്നാണ് ഇപ്പൊ BJP കരുതുന്നത്. കാരണം രാഹുൽ ഗാന്ധി വന്ന ഉടനെ തന്നെ അദ്ദേഹം BJPയെ അതിശക്തമായി വിമർശിക്കാൻ തുടങ്ങി. മോഡിയെ കുറിച്ച് അദ്ദേഹം പറയാവുന്നതൊക്കെ പറഞ്ഞു. ആദ്യം സാധാരണഗതിയിൽ പറയുന്ന പോലെ മോഡി, അഡാനി, അംബാനി എന്നൊക്കെ പറഞ്ഞു, കോർപ്പറേറ്റുകളെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു ബീഹാറുകളെ ഏറ്റവും അധികം ആവേശത്തോടെ അല്ലെങ്കിൽ വളരെ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നതാണ് ഛാത്ത് പൂജ. അപ്പൊ ആ ഛാത്ത് പൂജ സമയത്ത് അദ്ദേഹം രാഹുൽ ഗാന്ധി മോഡിയെ കളിയാക്കുന്നു. കാരണം യമുന നദിയിൽ, മലീമസമായ യമുന നദിയിൽ കുറച്ച് സ്ഥലം മാത്രം ശുദ്ധീകരിച്ച് മോദിക്ക് വേണ്ടി പരിപാടി നടത്തുന്നു എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഭാഷണം. ആ ഭാഷണം പതുക്കെ പതുക്കെ അത് ഛാത്ത് പൂജയെ ആക്രമിക്കുന്നതായി BJP വ്യാഖ്യാനിക്കുകയാണ്. അതോടുകൂടി അതൊരു രാഹുൽ മോഡി മത്സരമായിട്ട് മാറുന്നു. മോഡി ഉടൻ തന്നെ അതിന് മറുപടി പറയുന്നു. കാരണം ബീഹാറികളെ അപമാനിക്കുന്നു, ഛാത്ത് പൂജയെ അപമാനിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി മോഡി രാഹുൽ മത്സരമായിട്ട് ഇത് മാറുകയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വന്നിരുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രോജക്റ്റ് ചെയ്യപ്പെട്ടിരുന്ന തേജസ്വി യാദവ് പതുക്കെ പതുക്കെ പിറകോട്ട് പോവുകയാണ് ചെയ്തത്.
അത് പപ്പു യാദവ് വരെ, ആ മുന്നണിയിലെ പ്രമുഖ നേതാവായ സ്വതന്ത്ര MP ആയ പപ്പു യാദവ് വരെ പറയുന്നുണ്ട്. പപ്പു യാദവ് പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് ആയിരിക്കാം, പക്ഷേ എലക്ഷൻ നയിക്കുന്നത്, എലക്ഷൻ ആരെല്ലാം കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്, പ്രതിപക്ഷത്തിന്റെ എലക്ഷൻ രാഹുൽ ഗാന്ധിയെ കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ രാഹുൽ ഗാന്ധി മോദിയും തമ്മിലൊരു മത്സരമായിട്ട് മാറ്റാൻ അത് BJPയും വളരെ കാര്യമായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് കാര്യം. അപ്പൊ ഇവിടെ വികസനത്തിന്റെ കാര്യത്തിൽ BJP വളരെ മുമ്പിലാണ്. അത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരായാലും സംസ്ഥാനത്തെ നിതീഷ് കുമാറിന്റെ സർക്കാരായാലും അത് ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിലാണെങ്കിലും ജനക്ഷേമകരമായ പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ ജനവിഭാഗങ്ങളും, സ്ത്രീകളെയും പെൺകുട്ടികളെയും അതുപോലെ ചെറുപ്പക്കാരെയൊക്കെ ആകർഷിക്കാവുന്ന രീതിയിൽ ഒരുപാട് പദ്ധതികൾ, വാഗ്ദാനങ്ങളല്ല, അവർ പദ്ധതികൾ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു, യുവാക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു, അങ്ങനെ നിരവധി പദ്ധതികൾ അവർ നടപ്പിലാക്കി കഴിഞ്ഞു. പക്ഷേ രാഷ്ട്രീയമായിട്ട് വരുന്ന സമയത്ത് തേജസ്വി യാദവും നിതീഷ് കുമാറും തമ്മിലൊരു മത്സരം എന്നതിന് പകരം ഇപ്പോൾ രാഹുൽ മോദി മത്സരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് BJPയുടെ വിജയം. അപ്പൊ ഇതുമൂലം അവിടുത്തെ പ്രാദേശിക സ്ഥാനാർത്ഥികൾ, അതായത് നിതീഷ് കുമാറും തേജസ്വി യാദവും നിഷ്പ്രഭമായിരിക്കുകയാണ്, അല്ലെങ്കിൽ നിഷ്പ്രഭരായിരിക്കുകയാണ്. പകരം മോഡി രാഹുൽ എന്ന രീതിയിലേക്ക് കളം മാറ്റി ചവിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ബീഹാറിലെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി. ഇത് തങ്ങൾക്ക് അനുകൂലമാവും. രാഹുൽ ഗാന്ധിയെ സുഖമായിട്ട് മോഡിക്ക് മറികടക്കാൻ പറ്റും. അപ്പം അവർക്ക് ഇതൊരു പ്രാദേശിക മത്സരമല്ലാതായി മാറി, ഇതൊരു ദേശീയ തലത്തിലുള്ള ദേശീയ നേതാക്കന്മാർ തമ്മിലുള്ള മത്സരമായിട്ട് മാറി എന്നുള്ളതാണ് കാര്യം. അതോടുകൂടി ഇനി പ്രത്യേകിച്ച് തേജസ്വി യാദവിനൊന്നും ചെയ്യാൻ ബാക്കിയില്ല. നേരത്തെ അവരുടെ പ്രകടന പത്രികയൊക്കെ തേജസ്വി യാദവിനെ കേന്ദ്രീകരിച്ചാണ് മഹാഗഠബന്ധന്റെ പ്രകടന പത്രികയൊക്കെ ഉണ്ടായിരുന്നത്. അവർ ഒരു വീട്ടിലെ ഒരാൾക്ക് ഗവൺമെന്റ് ജോലി, അത് അപ്രായോഗികമാണെങ്കിൽ പോലും അങ്ങനെയുള്ള തേജസ്വി യാദവിന്റെ പേരിലാണ്, തേജസ്വി എന്നുള്ള പേരിൽ തന്നെയാണ് ആ പ്രകടന പത്രിക വരെ ഇറക്കിയത്. അങ്ങനെ തേജസ്വി യാദവിന്റെ വലിയൊരു മുന്നേറ്റമുണ്ടായിരുന്നു, അല്ലെങ്കിൽ തേജസ്വി യാദവിന്റെ പ്രഭാവം നിലനിന്നിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് അത് രാഹുൽ ഗാന്ധി, കാരണം മാസങ്ങളോളം അല്ല ദിവസങ്ങളോളം, ഏതാണ്ട് 2 മാസത്തിലധികം ബീഹാറിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന രാഹുൽ ഗാന്ധി ഏറ്റെടുത്ത വിഷയങ്ങൾ പോലും RJD കൈവിട്ടു. കാരണം അവരിപ്പം ആ വോട്ടിനെ കുറിച്ച് പറയുന്നേ ഇല്ല, അല്ലെങ്കിൽ വോട്ടർ പട്ടികയെ കുറിച്ച് പറയുന്നേ ഇല്ല, SIR കുറിച്ച് പറയുന്നില്ല, SIR കുറിച്ച് വിമർശിക്കുന്നേ ഇല്ല, വോട്ടധികാര യാത്രയെ കുറിച്ച് പറയുന്നില്ല, വോട്ട് ചോരിയെ കുറിച്ച് പറയുന്നില്ല. അതെല്ലാം അവർ ഒഴിവാക്കിക്കൊണ്ട് പ്രാദേശികമായ മറ്റു പ്രശ്നങ്ങളാണ് RJD ഉയർത്തിയിരുന്നത്. പക്ഷെ അതൊക്കെ മാറിക്കൊണ്ട് ഇപ്പോൾ വിഷയം മോഡിയും രാഹുലും തമ്മിൽ ആയി മാറിയിരിക്കുകയാണ്. അത് BJPക്ക് വീണ്ടും അത് ഗുണം ചെയ്യും എന്നുള്ളതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.